വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗം പടരുന്ന സാഹചര്യത്തിൽ
കഴിഞ്ഞ 26-ാം തീയതി 2 പേർ ഈ രണ്ട് പഞ്ചായത്തുകളിലായി മരിച്ചിരുന്നു.
ഹെപ്പറ്റൈറ്റിസ് നമ്മുടെ ലിവറിനെ ബാധിക്കുന്ന ഇൻഫെക്ഷനെയും അതുപോലെ തന്നെ അതിന്റെ നീർവീക്കത്തെയുമാണ് നമ്മൾ ഈ പറഞ്ഞ ഹെപ്പറ്റൈറ്റിസ് എന്ന വാക്കിനെ കൊണ്ട് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കോമൺ ആയിട്ട് ആളുകൾ മഞ്ഞപ്പിത്തം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വൈറസുകളാണ്. അതും ഹെപ്പറ്റൈറ്റിസ് എ മുതൽ ഇ വരെ വരുന്ന വൈറസുകളാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു സീസണിൽ ചൂട് കാലത്തൊക്കെ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണാറുള്ളത് ഹെപ്പറ്റൈറ്റിസ് എ അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ഇനെ കൊണ്ടുള്ള ഇൻഫെക്ഷൻ ആണ്. ഇത് കിട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കണ്ടാമിനേറ്റ് ചെയ്തില്ല, അതായത് ശുചിത്വമില്ലാത്ത വെള്ളത്തിലൂടെയും അതുപോലെ തന്നെ ഭക്ഷണത്തിലൂടെയാണ് ഇത് പകരുന്നത്. ഇനി ഒരു രോഗാവസ്ഥയിൽ കാണുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പനി, ക്ഷീണം, ഓക്കാനം, ഛർദി, വയറുവേദന, നമ്മുടെ ജോയിന്റ്സിലൊക്കെ വേദന വരിക, അതുപോലെ തന്നെ സ്കിന്നിൽ ജോണ്ടിസ്, അത് മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങളായ കണ്ണിൽ മഞ്ഞ കളർ വരിക, മൂത്രത്തിൽ മഞ്ഞ കളർ വരിക, നമ്മുടെ തൊലിപ്പുറത്ത് ചെറിയ രീതിയിൽ മഞ്ഞ കളർ കയറി വരിക, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. ചില ആളുകൾ, എസ്പെഷ്യലി പ്രായമായിട്ടുള്ള ആളുകൾ, മറ്റു രോഗങ്ങളുള്ള ആളുകളൊക്കെ ചിലപ്പം ലിവർ ഫെയിലിയർ വരികയും അതുവഴി മരണം വരെ ഈ രോഗത്തിനെ കൊണ്ട് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാന്നല്ലേ, വളരെ സിമ്പിൾ ആണ്. നല്ല തിളപ്പിച്ചാറ്റി വെള്ളം മാത്രം കുടിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പുറത്തേക്കൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നല്ല ശുചിത്വമുള്ള വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണവും കഴിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.